ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ പറയാറില്ലേ, തമിഴ്നാട് എനയം വള്ളക്കാർ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വീഡിയോ ചെയ്യുന്ന സമയം ഞാൻ പറയാറില്ലേ, ആ എനയത്താണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ്, ആ ദൂരോട്ട് കാണുന്നതാണ് നമ്മുടെ പട്ടണ ഹാർബർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇന്ന് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയുടെ അകത്ത് ഒട്ടുമിക്ക മീനുകളും വരുന്ന ഒരു ഹാർബർ താണ്ട് നമ്മുടെ പുറകിൽ കാണുന്ന നമ്മുടെ പട്ടണ ഹാർബറാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ആ ദൂരോട്ട് കാണുന്ന ഒരു കല്ല് കണ്ടോ? ഇതാണ് നമ്മുടെ എനയം കല്ല് കേട്ടോ. എനയം കല്ലെന്നാണ് പറയുന്നത്. ഏകദേശം കടലിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിലാണ് ആ കല്ല് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ നമ്മുടെ വിഴിഞ്ഞം ചിപ്പി, അതായത് കല്ലുമക്ക എന്നറിയപ്പെടുന്ന ചിപ്പി, നമ്മുടെ കോവളം ചിപ്പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിപ്പി കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന എനയം കല്ലെന്നാണ് ഇതിനെ പറയുന്നത്. കാണുന്നുണ്ടോ? അപ്പോൾ നമ്മൾ നമ്മുടെ രാമൻതുറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അതായത് നമ്മുടെ എനയത്തു നിന്നും, അതായത് പട്ടണത്തു നിന്നും സെൻട്രലായിട്ടാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പട്ടണ ഹാർബറിൽ ഇനിയും മെയിന്റനൻസുമായിട്ടുള്ള നമ്മുടെ ഹാർബറിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ട്, ക്രെയിന് അവിടെ ജോലി ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പട്ടണ ഹാർബറിന്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം.